നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ അപകീർത്തിപ്പെടുത്തൽ ക്രിമിനൽ കുറ്റമല്ലാതാക്കാൻ സമയമായെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ ഒരു പ്രൊഫസർ ഓൺലൈൻ വാർത്താ മാധ്യമമായ ദി വയറിനെതിരെ നൽകിയ അപകീർത്തിപ്പെടുത്തൽ കേസ് പരിഗണിക്കവെയാണ് കോടതിയുടെ പരാമർശം. രണ്ടായിരത്തി പതിനാറിൽ the wire പ്രസിദ്ധീകരിച്ച ഒരു വാർത്താ ലേഖനത്തെ തുടർന്നായിരുന്നു കേസ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി വിഘടനവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും കേന്ദ്രം എന്ന തലക്കെട്ടിലുള്ള ഇരുന്നൂറ് പേജുള്ള വിവാദപരമായ ഒരു രേഖ തയ്യാറാക്കിയതിൽ പ്രൊഫസർക്ക് പങ്കുണ്ടെന്ന് ലേഖനത്തിൽ ആരോപിച്ചിരുന്നു. ജെ എൻ യുവിനെ സംഘടിത സെക്സ് റാക്കറ്റിന്റെ താവളമെന്നും ലേഖനത്തിൽ വിശേഷിപ്പിച്ചിരുന്നു. ഈ കേസിൽ മജിസ്ട്രേറ്റ് കോടതി പുറപ്പെടുവിച്ച സമൻസ് ഡൽഹി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. ഇതിനെതിരെ the wire നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഈ വിഷയത്തിൽ നിയമപരമായ പരിഷ്കരണങ്ങൾ ആവശ്യമാണെന്ന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ. കേസ് പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് എം എ സുന്ദരേഷ് അപകീർത്തിപ്പെടുത്തൽ ക്രിമിനൽ കുറ്റമല്ലാതാക്കാൻ സമയമായി എന്ന് ഞാൻ കരുതുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. ദ വയറിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയുടെ നിരീക്ഷണത്തോട് യോജിക്കുകയും ഈ വിഷയത്തിൽ നിയമപരമായ പരിഷ്കരണങ്ങൾ ആവശ്യമാണെന്ന് പിന്തുണയ്ക്കുകയും ചെയ്തു.